ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ രാവിലെ ആര് പപ്പ രാവിലെ അല്ല, ആ രാവിലെ തന്നെ രാവിലെ അല്ലെങ്കിൽ പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എന്തൊക്കെയാണെന്നറിയോ, ബന്ധമരുന്നിൻ്റെ ഓർഡർ ഉണ്ടായി ഞങ്ങൾക്ക്. കുറേ ദിവസമായി അവർ ചോദിക്കുന്നത്. പക്ഷെ ഓരോരോ ഇങ്ങനെ നമുക്ക് ഓരോരോ ഓർഡർ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിട്ടാ. ഇന്ന് തരാം നാളെ തരാം മറ്റന്ന് തരാം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയതായിരുന്നു. അപ്പോൾ ഇന്നെന്തായെങ്കിലും വേണമെന്ന് ഇത്ര നിർബന്ധം പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ കല്ല് കണ്ടിട്ട് കുറേ ആൾ ചോദിച്ചു ഏത് കമ്പനിന്ന്, ഏത് കമ്പനിന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല, അതിൻ്റെ ഇതെല്ലാം മാഞ്ഞിട്ട് തന്നെ പോയിന്നറിഞ്ഞാൽ. പിന്നെ അങ്ങനെ അത് ഇതോ എന്തോന്നോ ഓർമ്മയില്ല, വിദ്യയ വിജയ അങ്ങനെ എന്തോ ഉണ്ടായിന്ന് തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ഇത് ഞാൻ കാസർഗോഡ് മറ്റേ നാക്സിലെ നാക്സ് എന്നാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇതാണ്, ഇത് പി ജി ഉണ്ട്, അതാണ് മറ്റേ നമ്മളെ എന്ത് എയർ ഫ്രയർ പി ജി ഉണ്ട്. പിന്നെ ഓവൻ്റെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിന്, അതെന്തറിയോ, പിന്നെ നമ്മളെ വണ്ടർ ഷെഫിൻ്റെ അതാണ് അറുപത് ലിറ്ററിൻ്റെ വണ്ടർ ഷെഫിൻ്റെ ഓവൻ. ഓക്കെ, ഒരാൾ ചോദിക്കുമ്പോഴല്ലേ മറന്നിട്ട് പോകുന്നു നമുക്ക് പറയാൻ. കല്ലിലിട്ടത് സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, എൻ്റെ അതിനെ വേവിക്കാൻ വെച്ചത് സ്കൂളിലെല്ലാം പോയതിന് ശേഷമാണ്. അപ്പോൾ അതാ തന്നു മിൻ തന്നു രാവിലെ തന്നെ അടിച്ചിട്ട് വന്നിട്ടില്ലേ സ്നാക്സ് റെഡിയാക്കുന്നുണ്ട്. ഇന്നലെ എന്തോ അവൾക്ക് മറന്നിന് കൊണ്ടുപോകാൻ. അപ്പോൾ ഇനി ഇന്നും മറന്നു പറഞ്ഞിട്ടില്ല, ഇന്ന് രാവിലെ മദ്രസ നിന്ന് വന്ന എൻ്റെ വന്ന പാടെ തന്നെ സ്നാക്സ് ഇട്ടിട്ട് വെക്കുന്നില്ല വെക്കുന്നേണ്ട് കേക്കെല്ലാം വെച്ചിട്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് ഇന്ന് അവർക്ക് സ്കൂളിലേക്ക് ചോറ് വേണമെന്നു കുറേ ദിവസമായി പറയുന്നത്, ചോറ് വേണോ ചോറ് വേണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ചോറ് വെക്കാനില്ലേ, കുക്കറിൽ രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ട്. വേളക്കറിയില്ലേ, വേള നമ്മളെ പരിപ്പ് കറി, അത് ആ പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ വേളക്കറി ഇപ്പോൾ വെച്ചത്, ചോറ്, പിന്നെ ഓംലേറ്റ് ആക്കിയിട്ട് കൊടുക്കാറ് സ്കൂളിലേക്ക്, അച്ചാറ്, ഓംലേറ്റ്, ചോറ്, അങ്ങനെ അങ്ങനെ ദാ എല്ലാം ഓരോരോ ദോശ എടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ പിള്ളമാർ കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും രാവിലെ തന്നെ ആണ്ട് റെഡിയാണല്ലോ. അങ്ങനെ മിതാതു ട്യൂഷനും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇതാകുന്ന നേരത്തിൽ അവിടെ കല്ലിൽ അരിഞ്ഞുകൊണ്ട് തന്നെ ഉണ്ട് അറിഞ്ഞാൽ എല്ലാം അരി അത് നല്ല പാങ്ങല മൈ പോലെ അരിയാണല്ലോ ബന്ധമരുന്നിന്. അത് അരിഞ്ഞിട്ടായതിന് ശേഷം ഞാനില്ലേ ഫസ്റ്റ് കയറ്റായതിന് ശേഷം വെയിലത്ത് ഉണക്കാൻ വെക്കലില്ല, കയറ്റായിട്ട് നല്ല പാങ്ങല ഡയറക്റ്റ് കയറ്റായിട്ട് അങ്ങനെ മിക്സി കിടന്നാണ്. മിക്സിയിൽ ഒരു ജസ്റ്റ് ഒരു ഒരു കാലൊരു അര ഒരു അങ്ങനെ ഒരു അരിയും മിക്സിയിൽ. ഈ ബന്ധം വരുന്നെല്ലാം നല്ല കണ്ണിലിട്ട മൈ പോലെ അരിയണമെന്നുള്ളല്ലേ, അങ്ങനെ അരിയണില്ല, അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മിക്സിയിലിടും ഫസ്റ്റ്, മിക്സിയിലിട്ടിട്ട് അതിന് ശേഷം ഗ്രൈൻഡറിലിടും. അപ്പോൾ ഗ്രൈൻഡറിൽ നല്ല മൈ പോലെ അരിഞ്ഞിട്ട് കിട്ടും പറഞ്ഞാൽ. അങ്ങനെയാണ് ഞാൻ ആക്കൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ എൻ്റെ കണക്കില്ല ഒരു എന്ത് എന്ത് <laughs> അങ്ങനെ എൻ്റെ കണക്കില്ലേ ഒരു രണ്ടര കിലോ മരുന്നാണ് ഒരു ഒരു ഇതിൽ ഞാൻ ചെയ്യുന്നത്. പിന്നെ അതിന് മെല്ലെ ഒരു അഞ്ച് കിലോ ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടണമെന്ന്. പക്ഷെ ആ രണ്ട് രണ്ടര കിലോൻ്റെ കണക്കാണ് എനിക്ക് ഈ മാപ്പിളുടെ ഉമ്മ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അതന്നെ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു അഞ്ച് കിലോ ആക്കാം നമുക്ക്. അപ്പോൾ ഞാൻ എന്താ ഈ ആരെല്ലാം ചോദിക്കുന്നത്, ഒരാളെ ഹാഫ് കെ ജി, ഒരാൾ വൺ കെ ജി, അങ്ങനെ ഒരാൾക്ക് ഹാഫ് കിലോ അങ്ങനെയല്ല ചോദിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് മരുന്ന്. അങ്ങനെ അപ്പോൾ ഇപ്പോൾ രണ്ടര കിലോ തന്നെ ഓർഡർ കറക്റ്റ് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ വേഗം നാസ്റ്റൻ്റെ റെഡി ആയെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് കഴിക്കും. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ലേറ്റ് ആയെങ്കിൽ ഇന്ന് ബന്ധം മരുന്നിൻ്റെ ഓർഡർ ഉണ്ടായി. അപ്പോൾ ഒരു കയ്യിലെല്ലാം ലേറ്റാണ്. അപ്പോൾ ഓരോരാളെ കഴിക്കും. ബിയോ ഇപ്പോൾ ദോശ എല്ലാം ചൂട് ചൂട് ഇങ്ങനെ കഴിക്കാനല്ലേ നല്ല വാങ്ങ ആ ഒരു കാഞ്ഞിട്ടൊരു ക്രിസ്പി ദോശ അങ്ങനെയല്ല. അപ്പോൾ ഓരോരാളെ കഴിക്കുന്നുണ്ട്. ഇതത് കഴിച്ചിട്ട് ഫസ്റ്റ് സെറ്റാക്കി. എന്നിട്ടിപ്പോൾ മിന്ന തന്നെ വന്നിട്ടുണ്ട്. ലാസ്റ്റാണ് മിന്നു വരല്ല ഞാൻ. അങ്ങനെ മിന്നു വേൻ ഒമ്പതരക്ക് വരുന്ന പോന്നെങ്കിലേ ഒമ്പതേ കാലോളം ഇതെല്ലാന്ന് എഴുതിയിട്ടെല്ലാവരും ഒരു പത്ത് മിനിറ്റിൽ റെഡി ആയിട്ട് വരുന്നതാണ്. രാത്രിയില്ലേ എത്ര ടൈം ഉണ്ടെങ്കിലും ആ രാവിലെ ഒക്കെ അത് എഴുതിയില്ല ഒരു സമാധാനമാവേ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ രാത്രി പകുതി പാതിരാവളം നിൽക്കുന്ന അപ്പോൾ രാത്രി തന്നെ ഫുള്ള് ഫിനിഷ് ആയിക്കൂടെ എന്ന്. എന്നാലും രാത്രി എഴുത് ഫുൾ ടൈം, എന്നിട്ട് രാവിലെയൊക്കെ ഒരു ഇത്തിരി വെക്കുകയും ചെയ്യും പറഞ്ഞാൽ. അങ്ങനത്തെ എല്ലാം കഥ പിള്ളമാർ. അങ്ങനെതാ ഓരോരാൾക്ക് ഞാൻ ചിക്കൻ കറിയും ദോശയാവുന്നില്ലേ, ഒരാൾ വെള്ളക്കറിയും ദോശ ആവുന്നില്ലേ, അങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ചോറ് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിന് വിസിലാവാൻ വേണ്ടിയിട്ട് രണ്ട് വിസിലാക്കി ഞാൻ ഗ്യാസ് ഓഫാക്കിന്. അതിന് ശേഷം പിന്നെ എന്തൊക്കെയാണ്, അതിന് ശേഷം തുറന്നിട്ട് ഒന്ന് ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പുറത്ത് ദോശ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കല്ലിലൊന്ന് കൂട്ടാൻ പോയിട്ടുണ്ട്. അതിന് വെള്ളം കൂട്ടാൻ വേണ്ടിയിട്ട് അപ്പക്ക് അവിടെ കത്തിപ്പോയി. അങ്ങനെ തിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുമ്പോൾ കടന്തെല്ലാം പറഞ്ഞാൽ ഈ വോയിസ് കൊടുക്കെല്ലാം എന്തെല്ലാം തട്ടലും മുട്ടലും കരിച്ചിലെല്ലാം കേൾക്കവേ. ബേബി എൻ്റെ ബാക്കിൽ തന്നെ വരുന്നുണ്ട്. ഞാൻ ഉറക്കിയിട്ട് വന്ന റാറ്റില്ല, ജസ്റ്റ് ഒന്ന് കെടുത്തിട്ട് വന്നു എൻ്റെ ബാക്കിൽ തന്നെ വന്നിട്ട് ഉറങ്ങാണ്ട്. അങ്ങനെ അപ്പോൾ അതാ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് തന്നുവിൻ്റെ ഒന്ന് തലവാരി കൊടുക്കുന്നുണ്ട്. തലവാരിയിട്ട് സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനും എല്ലാവരും ചായ കുടിച്ചതാണ്. എന്നിട്ടായിട്ടില്ലേ പിന്നെ ആരോ ചോദിക്കുന്നുണ്ടായിന് ഡേ ഇൻ my life കാണിക്കോ, day in my life കാണിക്കോ, അത് കാണാൻ നല്ല പാങ്ങുണ്ടെന്ന്. ഡേ ഇൻ my life കാണിക്കണമെന്ന് നിങ്ങളായിട്ട് ഇഷ്ടം എനിക്കുണ്ടോ? ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഡേ ഇൻ my life രാവിലെ ആ മുറ്റടിയും സംഭവങ്ങളും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ആയിട്ട് കാണിക്കാൻ. പക്ഷേ അധികം ഇല്ല രാവിലെ ഓർഡർ ഉണ്ടാന്ന്. ഇപ്പം നിങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കിച്ചണിലേക്ക് വന്നിട്ട് എന്താക്കുന്നത്, ഫസ്റ്റ് കിച്ചണിലേക്ക് കയറി പിള്ളമാർക്കുള്ള അപ്പം റെഡിയാക്കി എന്നിട്ട് മുറ്റടിച്ച് അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ അല്ലല്ലേ അലക്കാൻ പോയി അങ്ങനെയല്ലോ. പക്ഷെ എൻ്റെ നേരെ ഉൾട്ടിയാണ്, ഞാൻ നേരെ കിച്ചണിലേക്ക് കയറി ചായ കുടിച്ചിട്ടായിട്ടില്ലേ പൊരിയപ്പം ചുടുന്നതാ, അല്ലെങ്കിൽ പുളിവാളം ചുടുന്നതാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനത്തെ ഓർഡർ ഉണ്ടാകുന്നല്ലോ ഗൾഫിലേക്കെല്ലാം ഉള്ളതെങ്കിൽ. അപ്പോൾ ഇച്ച രാവിലെ പോകുന്നതുകൊണ്ട് ഞാൻ രാവിലെ ചാനൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ പണിയാണ് എടുക്കൽ അധികവും. പിന്നെ ഉച്ചക്ക് വേണോ വൈകിട്ട് വേണോ എന്നുള്ള ശല്യം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടായിട്ട് എടുക്കും, ബാക്കിയുള്ള പണിയെല്ലാം എടുത്തിട്ടായിട്ട്. പക്ഷെ രാവിലെ വേണമെന്ന് പറഞ്ഞവർക്ക്, സോറി വേഗം വേണമെന്ന് പറഞ്ഞവർക്ക് രാവിലെ ഞാൻ എടുത്തിട്ടായിട്ട് ചാനൽ കൊടുക്കലാന്ന്. അങ്ങനെ അപ്പോൾ ഞങ്ങൾക്കില്ലേ ഈ കാലത്ത് പോയിട്ട് ആ മുറ്റടിച്ചിട്ട് വന്ന് അലക്കി ബിയ്യം മിഷനിലിട്ട് എന്നിട്ടായിട്ട് പിള്ളേരപ്പം ചായ എല്ലാം റെഡിയാക്കി എന്നിട്ടായിട്ട് ചോറ് വെച്ച് എന്നിട്ട് ഉള്ളെല്ലാം ഒന്ന് ക്ലീനാക്കി. അപ്പോൾ ഒരു നല്ലൊരു നല്ല വാങ്ങാന്നില്ല ആ ഒരു പണിയെടുക്കാൻ. എൻ്റെ അങ്ങനത്തെ എല്ലാ പണി എപ്പോൾ അറിയോ, എപ്പോൾ തന്നെ അറിയാലോ അങ്ങനത്തെ ഒരു ഇതാണ്. എന്തല്ലെങ്കിൽ പിന്നെ രാത്രി രാത്രി ഓരോരിക്ക് അധിക ടൈമിനില്ലേ ഞാൻ അടിക്കുന്നതും തുടക്കുന്നെല്ലാം ഉണ്ടായിരുന്നു. ആ രാവിലെ ഓർഡറും കച്ചറും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലേ പനിയാന്ന് വയ്യ അപ്പം പണിയെടുക്കാൻ. പിന്നെ നിസ്കാരം ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയാന്നൊരിക്കോ തുടക്കലല്ലോ. അല്ലെങ്കിൽ രാത്രി പാത്രം ഒന്നുണ്ടാവും. അരിയോ ഒരു ഇത്തിരി ഇത്തിരിയല്ല, ഒരു കുറേ പാത്രം അങ്ങനെ. അപ്പോൾ നമ്മളെ ഡേ ഇൻ my ലൈഫെല്ലാം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേറെയാന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യും പോലത്തെ day my day in my ലൈഫല്ല. അപ്പോൾ രാവിലെ ഓർഡർ ഇല്ലാത്ത ടൈമിൽ ശാല ഞാൻ കാണിക്കാവേ. അപ്പോൾ അതാ പിള്ളേർക്കുള്ള ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. എപ്പോഴും തന്നെ ചെല്ലല്ലേ ഞങ്ങൾക്ക് ചോറാവും, ചൂട് ചോറാവും, അത് നല്ല പാങ്ങാന്ന് സ്കൂളിൽ വെക്കാൻ നല്ല. അല്ല ഞാൻ നമുക്ക് ഈ ചോറ് ഇതാക്കാനൊന്നും ടൈം ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ ഞാനധികം അപ്പം തന്നെയാണ് കൊടുക്കല്. നമ്മ രാവിലെ നല്ല കറി വെക്കുന്നത് അത് വെച്ചിട്ട് അപ്പം കൊടുക്കും. ചോറ് വെക്കാൻ ടൈമേ കിട്ടുന്നില്ല. അങ്ങനെ എപ്പോഴും ചെയ്യ നല്ല ഹെൽത്തി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യലുണ്ടോ ഞാൻ. അങ്ങനെ ഇന്ന് ഞാൻ ചോറാക്കാട്ട് ചോറും അച്ചാറ് മറ്റേ വെളക്കറി ഇല്ലേ, വെളക്കറി മുട്ട ഓംലേറ്റ് അങ്ങനെ ആക്കി കൊടുത്തതാണ്. എന്നിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് വെക്കാൻ, നല്ല വാങ്ങുന്നുണ്ട് നല്ല അങ്ങനെ. അല്ലെങ്കിൽ ഞാനില്ലേ സ്കൂളിലുണ്ട്, സ്കൂളിൽ ക്യാൻറ്റീനുണ്ട്. പക്ഷേ ചൂട് ചൂട് കിട്ടുന്നു ചെയ്യുന്നു. രണ്ടാൾക്കാകുമ്പോൾ മുപ്പത് മുപ്പത് അറുപതാണ്. വെറുതെ എന്തിനു കൊടുക്കുന്നത്, നമ്മൾ ഇവിടുന്ന് കൊടുക്കാമല്ലോ പറ്റില്ലേ, അങ്ങനെ കൊടുക്കുന്നത്. ഇടയിൽ ഞങ്ങൾക്ക് ഓർഡറും തിരക്ക് അങ്ങനെ ടൈമിന് ആയില്ലെങ്കിലോ ഞാൻ പൈസ കൊടുത്തിട്ട് രണ്ടാൾക്കോ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടാളെ ടിഫിനും സെറ്റാക്കി. അപ്പോൾ പിന്നെ ആരോ തലയിൽ എണ്ണ എന്റെ ചോദിക്കുന്നുണ്ട്, അതിന് നല്ല ഇതുണ്ടാന്ന്. ആ ഞാനിപ്പോൾ ആ എണ്ണ തന്നെ യൂസാക്കൽ ഞാൻ കാണിച്ചിട്ടില്ലേ, നല്ല റിസൾട്ടുണ്ട്. പുള്ളന്മാരെ എല്ലാത്തിൻ്റെ മുടിയെല്ലാം ഇങ്ങനെ പൊരി ഉരുക്കോണ്ട് അതിൻ്റെതെല്ലാം. ഇപ്പം പക്ഷേ അത് ആ പൊരിയുന്നതെല്ലാം നിന്നിന്. ഇപ്പം ചെറിയ ചെറിയൊരു ബേബി ഹെയറെല്ലാം ഇങ്ങനെ വന്നിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എണ്ണൻ്റെ ലക്ഷണമെന്ന് തോന്നുന്നു. നല്ല നമുക്ക് നല്ല റിസൾട്ടുണ്ട്. വേണമെങ്കിൽ യൂസാക്കിയിട്ട് നോക്കാം. അങ്ങനെ ഞാൻ അടുപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ട് വെന്ത് മരുന്നിനെ. അതിങ്ങനെ തിളച്ചോണ്ടിരിക്കുമ്പോഴേക്കില്ലേ നമുക്കെല്ലാവരും ഓരോരോരോ പണിയെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടാം പാലിൽ കൂട്ടി കൊടുത്തിന് തേങ്ങാപ്പാൽ. പിന്നെ ഒന്നാം പാലും കൂട്ടിയിട്ടായിട്ട് മൂടി വെച്ചിട്ട് ഞാനിങ്ങനെ ഓരോരോ പണിയെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കയ്യിലിട്ടോണ്ട് കാലത്തില്ലേ, അങ്ങനെ ഒരു പ്ലാനാക്കിയതാണ്. അപ്പോൾ ഇന്നൊരു വൈകുന്നേരം കൊടുക്കണം ഈ മരുന്നെല്ലാം അങ്ങനെ. അപ്പോൾ ഇവിടെ എല്ലാം കച്ചറായിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് ചത്രല്ലേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പണിയെടുക്കുമ്പോൾ ഇവിടെ തിളച്ചോണ്ടിരിക്കും, ഇടയിലിടയിൽ കയ്യിലിട്ടോണ്ട് നിൽക്കാമല്ലോ നമുക്ക്. അങ്ങനെ തിരക്കിട്ടിട്ട് പണിയെടുക്കുമ്പോൾ സിലിണ്ടർ വരുന്നത് ഒന്നെൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് സിലിണ്ടറും താഴെ മുകളിലുള്ള കാറ്ററിംഗ് ഗ്യാസില്ലേ, അതിലേക്കൊന്ന് ഇതിലേക്കൊന്ന് നമുക്ക് എന്തെങ്കിലും ഓ എന്ത് എന്തെങ്കിലും വേണം നമ്മളടുത്ത് റെഡിയായിട്ട്. ഇല്ലെങ്കിൽ ആ പെട്ടെന്ന് ഓർഡർ വരുമ്പോൾ അന്ന് ഗ്യാസ് ഇല്ലാതായി പോകുന്നത്. അതുകൊണ്ട് നിറച്ചിട്ട് സ്റ്റോക്ക് തന്നെ വെക്കും രണ്ട് മൂന്ന് ലൈറ്റ് അങ്ങനെ. അപ്പോൾ അയാൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ സ്റ്റാൻഡിനെ എതിർക്ക് തന്നെ വെച്ച് ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടിട്ട് അതങ്ങനെ വെച്ചെങ്കിൽ നമുക്ക് എളുപ്പം ഇതിനെ ഉരുട്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് വെച്ചാൽ മതി. ടൈൽസ് പൊട്ടാനോ കര എന്ത് മറ്റേ സ്ക്രാച്ച് ആകുന്നില്ലേ അതാവാനൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഗ്യാസെല്ലാം കൊണ്ടുവന്നിട്ട് വെച്ചിട്ടായതിന് ശേഷം ഇല്ലേ നമുക്ക് കിച്ചൺ തന്നെ തുടങ്ങാം.
ഉള്ളെല്ലാം ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് വന്നിന്. ഇനിയിപ്പോൾ ഈ ഉള്ളിലത്തെ കിച്ചണൊന്ന് വൃത്തിയാക്കണം. ഈ കിച്ചൺ കച്ചറായെങ്കിൽ എനിക്ക് എന്തോ ഒരു ഒരു മനസ്സിന് തന്നെ ഒരു ടെൻഷനാന്ന് പറഞ്ഞാൽ ആരും വന്നങ്ക വന്നങ്കാലത്ത്. അപ്പോൾ ഞാൻ കല്ലിനെല്ലാം ഗ്രൈൻഡറില്ലേ അതിനെല്ലാം എടുത്തിട്ട് താഴെ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച്. എന്താ മോനെൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ട് പറഞ്ഞാൽ ഇപ്പുറത്തിലെടുക്കുന്ന അപ്പുറത്തിൽ ചാടുന്നു, ഇപ്പുറത്തിലെടുക്കുന്ന അപ്പുറത്തിൽ ചാടുന്നു, അങ്ങനത്തെ ഒരു പണിയെടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ വേമ്പേയോ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പുറത്ത് കിച്ചൺ കച്ചറായി ഞങ്ങൾക്ക് പ്രശ്നമാകുന്നില്ല, ആര് വന്നെങ്കിലും ഏതായെങ്കിലും അതൊരു കച്ചറിൻ്റെ തന്നെ കിച്ചൺ തന്നെയാണ്, നമ്മളെ ഓർഡറിൻ്റെ തന്നെ സംഭവമല്ലേ. ഫുൾ ടൈം അവിടെ ഓർഡറും സംഭവങ്ങളും അങ്ങനെയാണ്. പക്ഷേ ഈ കിച്ചൺ കച്ചറാകുമ്പോൾ ഒരു മാതിരി ഒരു ടെൻഷനാണ് ഒരു വന്നിരണ്ട വന്നിരണ്ടായിട്ട് അങ്ങനെ. അപ്പോൾ എല്ലാം ഞാനൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ചോറും കറീൻ്റെ പണി എന്തില്ല, ചോറെല്ലാം റെഡിയുണ്ട്, കറി ഒരു ഇത്തിരി ഉണ്ട്, വേണമെങ്കിൽ വയ്യ വെക്കാം വൈകുന്നേരം ആകുമ്പോൾ എന്നിട്ട്. അങ്ങനെ അങ്ങനെ ഞാനിനൊന്ന് ചൂട് പാത്രത്തിൽ ഇട്ടിട്ട് വെക്കുന്നുണ്ട് ചോറിന് ചൂടാറണ്ടാന്നിട്ട്. അതിങ്ങനെ തുറന്നിട്ട് വെച്ചെങ്കിൽ ചൂടാറിയിട്ട് പോന്നു ഈ ഉച്ചാമ്പക്കെല്ലാം അങ്ങനെ. അപ്പോൾ പിന്നെന്താ, പിന്നെ അച്ചാറുണ്ടാന്ന് ചോദിച്ചിന്. അച്ചാറ് ഇപ്പം ഇപ്പം തീർന്നിന് ഇട്ടത്. ഇനി ഇൻഷാല്ല ഇട്ടിട്ടാകുമ്പോഴേക്ക് ഞാൻ സ്റ്റാറ്റസ് കാണും, അപ്പോൾ നിങ്ങൾ ഓർഡർ ആക്കിയാൽ മതി. അപ്പോൾ ഇപ്പോൾ എല്ലാം കഴിഞ്ഞിന് അച്ചാറ്. അത് ഞങ്ങൾക്ക് ഇടാനേ ടൈം കിട്ടിയിട്ടില്ല, കുറേ ആളായി ചോദിക്കുന്നുണ്ട് അതിന്. പിന്നെ പ്രോട്ടീൻ പൗഡർക്ക് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് ഉണ്ടാക്കിയത് തീർന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നാ നാളെ മറ്റേ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചോറൊന്ന് വയലോട്ട് വരുന്ന അപ്പോൾ എനിക്ക് ആര് ചോദിച്ചേന്നേ ഓർമ്മയില്ല. കുറേ നമ്പർ ഉണ്ടാകുമ്പോൾ ആര് ചോദിച്ചാൽ ഏത് ഏത് എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഞാൻ എഴുതിയിട്ട് വെക്കും. ഫ്രീ ടൈം ഉണ്ടെങ്കിൽ ആ തിരക്കുണ്ടാകുമ്പോൾ അങ്ങ് മറന്നിട്ട് പോകുന്നു. കുറേ ആൾ ഇപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ പകുതിയെല്ലാം അവിടെ ഒരു നാലഞ്ച് ബോട്ടിൽ കുമ്പളയിലുണ്ടെന്ന് തോന്നുന്നു ഷോപ്പിൽ. അപ്പോൾ കുമ്പള ഷോപ്പ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിന്. നമ്മൾ റഹ്മാനിയ ബുക്ക് സ്റ്റാളില്ലേ, ആ കുമ്പള സർക്കിളിൽ മേലോട്ട് റോഡ് റഹ്മാനിയ ബുക്ക് സ്റ്റാളിൻ്റെ ഓപ്പോസിറ്റ് അറേബ്യൻ ബേക്കറി ഉണ്ട്. അതിലേക്ക് ടച്ചായിട്ട് തന്നെയുള്ള ഫ്രൂട്ട്സിൻ്റെ പൊടി ഞാൻ കുറേ വട്ടം പറഞ്ഞിന്. പിന്നെ പുതിയതായൊരു വീഡിയോ കാണുന്ന അച്ഛൻ ആർക്ക് അറിയാലോ അങ്ങനെ. അപ്പോൾ അതിലേക്ക് ടച്ചായിട്ട് തന്നെയുള്ള ഫ്രൂട്ട്സിൻ്റെ കൂടെ അവിടെ പ്രോട്ടീൻ പൗഡർ ഉണ്ടാകുന്ന ചോദിച്ചാൽ കുറച്ച് തരും. അവിടെ തന്നെ ഞാൻ എപ്പോഴും കൊടുക്കല്. അവിടെ നമ്മളെ മക്കളുടെ ഇച്ഛനെ കൂടെ തന്നെ അറിഞ്ഞാൽ അവിടെ കൊടുക്കുന്നതാണ്. എൻ്റെ എല്ലാ ഓർഡറിൻ്റെ ഒരുമാതിരിയുള്ള ഐറ്റംസ് എല്ലാം ഞാൻ അവിടെ തന്നെയാണ് കൊടുക്കൽ. അവിടെ ടൗണിലാകുമ്പോൾ എല്ലാവരും മേങ്ങിയിട്ട് പോകുന്നത്. ഇത് മാത്രം നമ്മൾ കുറച്ച് ഉള്ളിലല്ലേ, ഉള്ളിൽ നമുക്ക് വരുന്നവർക്കെല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ബിരുന്നിൻ്റെ ഓർഡർ അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ എടുത്തേക്ക് തന്നെ ഞാൻ വരാൻ ചെല്ലും. എന്തായാലും കുറേ ഐറ്റം ഉണ്ടാകുമ്പോൾ ഷോപ്പിൽ വെക്കുമ്പോൾ ഒരു നേരാന്നില്ല അല്ല അങ്ങനെ. അപ്പോൾ ഇതാ ഓരോരോ പണിയെടുക്കുന്നുണ്ട്, ഇടയിലിടയിൽ കയ്യിലിട്ടോടുണ്ട്. ഇത് നല്ല പണിയുള്ള സംഭവമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുള്ളൂ അവിടെ പണി കൊടുക്കുന്ന ഇതിൻ്റെ ഇടയിൽ ബന്ധം വരുന്നതാണെന്ന്. പക്ഷെ ഇത് നല്ല ഉണ്ട്. ഞാൻ ഇടയിലിടയിൽ കയ്യിലിടുന്ന ഫുള്ള് തെറിക്കുന്ന അങ്ങനെ തെറിക്കുന്നതുകൊണ്ടാണ് ഞാൻ വലിയൊരു ചട്ടനിട്ടിട്ട് വെച്ചിരുന്നത്. ഫുള്ള് തെറിച്ചിട്ട് കച്ചറാന്നതിനെ കൊണ്ട് അങ്ങനെ ഇതാക്കിയിട്ടായിട്ടില്ല. ഈ സീറ്റ് ഔട്ട് ഫുള്ള് കവണം, വെള്ളം പിടിച്ചിട്ട് ഞാൻ സർഫെല്ലാം ഇട്ടിട്ട് കവും. ഇല്ലെങ്കിൽ ആ ഭയങ്കര ആ ഒരു ഫസ്റ്റത്തെ ഒരു മറ്റേ ഇതിൻ്റെ സ്മെല്ലില്ലേ നമ്മളെ ഉലുവാൻ്റെ, അല്ല എന്ത് ഇതിൻ്റെ ഇതിലേക്ക് ഫസ്റ്റ് വന്നത് പാ അയമത്തിൻ്റെ അയമോദക എന്താ വെച്ചാൽ ഭയങ്കര സ്മെല്ലാണ്. പിന്നെ അത് നല്ല വെന്തിട്ട് കളറെല്ലാം ചേഞ്ച് ആയിട്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്മെല്ല് വരുന്നത്. ഫസ്റ്റ് ഒരു മാതിരി ഒരു നമുക്കൊരു ബാഡ് സ്മെല്ലാണ്.
പിന്നെ നെയ്യും എണ്ണയും ചക്കരയും അതെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ലാസ്റ്റ് നല്ലൊരു മണം വരുന്നത് ഞാൻ. അങ്ങനെ ഞാൻ കുറച്ച് പണിയെടുത്തിട്ട് ബെനത്തിട്ടാകുമ്പോൾ ഞാനും മോനെല്ലാം ഒരു ഓറഞ്ചെല്ലാം കഴിച്ചതാണ്. എന്നിട്ട് അതിലാ പിന്നെ ഞാൻ വയ്യാണ് വീഡിയോ എടുക്കുന്നത്. ടിഫിൻ ടിന്നെല്ലാം റെഡിയാക്കിയിട്ട് വെക്കുന്നുള്ളത് ഇതാണ്. ഞാൻ അച്ചാറിടുന്നതും ബന്ധമരുന്നെല്ലാം ഇടുന്ന ടിന്ന്. അത് എല്ലാവരും ചോദിക്കുന്നത് ഇത് ഇടുന്നത് ഞാൻ ബദിരായില്ലേ കാസർഗോഡ് ബദിരാൻ്റെ ഇപ്പുറത്തെ ഷോപ്പിൽ നിന്ന് വേങ്ങലാണ്. അത് ഞാൻ ഒരു ബോക്സ് ഫുള്ളൊരു കൺ ഒരു കവർ ഫുള്ള് വേങ്ങും. അതിലൊരു ഒന്നിൽ നൂറാ നൂറ് പീസ് അങ്ങനത്തെ വരും. അങ്ങനത്തെ രണ്ട് മൂന്ന് കവറെല്ലാം മേങ്ങും. ഇപ്പം മേങ്ങിയിട്ട് തീരാനായി അറിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് തീരുമ്പോഴേക്കും ബയലോട്ട് റെഡിയാക്കിയിട്ട് വെക്കണം. ഇല്ല പെട്ടെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ നമ്മളടുത്ത് ടിന്നുണ്ടാകുന്നില്ല. അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയത് മേങ്ങുന്നത് ഞാൻ മറ്റേ പ്രോട്ടീൻ പൗഡർ ഇടാൻ, വലുത് മേങ്ങുന്നത് അച്ചാറിടാനും നമ്മളെ ഈ ബന്ധം വരുന്നില്ല ഇതിടാനും. ഇപ്പം ഞാൻ ബോട്ടിലെല്ലാം ആക്കിയിട്ട് വെയിറ്റെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ബോട്ടിൽ ഇപ്പം ഡെലിവറി ആക്കാനുണ്ട്, രണ്ട് ബോട്ടിൽ നാളെ കൊടുക്കാൻ പറഞ്ഞിന് ഷോപ്പിൽ. അങ്ങനെ അപ്പം അങ്ങനത്തെ എല്ലാ കഥ. പിന്നെന്താ പിന്നെ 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 സ്നാക്സിനെല്ലാം റേറ്റ്, ബന്ധം മരുന്നിൻ്റെ റേറ്റ് അങ്ങനെ എല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. ബന്ധം മരുന്നിനില്ലേ വൺ കെ ജിക്ക് ആയിരത്തി ഇരുന്നൂറാണ്, ഹാഫ് കെ ജി അറുന്നൂറ്. സ്നാക്സ് എല്ലാം ഇരുപതിൻ്റെ ഉണ്ട് പതിനഞ്ചിൻ്റെ ഉണ്ട്. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇടയിലിടയിൽ ബേബിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. ഞാൻ എങ്ങനെ റൂമിൽ നിന്ന് അപ്പുറം ഇപ്പുറം പോയെങ്കിൽ എൻ്റെ ബാക്കിലായിരുന്നു. അപ്പോൾ അതാ തന്നെ കിച്ചൻ്റെ സ്റ്റിക്കറെല്ലാം അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഒരു മജ കാണാൻ. അപ്പോൾ ഫുള്ളൊന്ന് എല്ലാം തൂക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടി മുടിയെല്ലാം ഇട്ടിട്ട് വെക്കാവേ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് വെച്ചെങ്കിൽ ചോദിക്കുമ്പോൾ പെട്ടെന്ന് കൊടുത്തങ്കായല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രോട്ടീൻ പൗഡർ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതാ രണ്ടര രണ്ടര കിലോവും രണ്ടര കിലോവും പിന്നെ ഒരു ഇത്തിരി ബാക്കിയാന്നിന്. അതുമായിട്ടാകുമ്പോൾ ഫുള്ള് ചട്ടി കാലിയാന്ന്. പിന്നെ ആ ചട്ടീനെ കയറ്റച്ചൻ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം ഒന്നും വരുന്നില്ല. ഈ ലാസ്റ്റ് നമ്മൾ ഡാ നെയ്യും മറ്റേ തേങ്ങെണ്ണയും എള്ളെണ്ണയെല്ലാം കൂട്ടുന്നില്ലേ, അതുകൊണ്ട് ചട്ടിയിലൊന്നും നിൽക്കുന്നില്ല, ഫുള്ളിട്ടാൻ കയ്യെന്ന് പറഞ്ഞാൽ അങ്ങനെ. പിന്നെന്താ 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 പിന്നെന്താന്ന് ചോദിച്ചത് കുറേ ആളെന്തല്ലോ ചോദിക്കുന്നത്. നമുക്കില്ലേ മറന്നിട്ട് പോകുന്നത് എന്ത് ചോദിച്ചത് എന്ന് ഓർമ്മയുള്ളത് ഇങ്ങനെ ഇടയിൽ വീഡിയോസിൽ പറയുന്നതാണ് ഞാൻ. പിന്നെ ബ്രോൻ്റെ നിക്കാഹ് എന്ന് പറയുമ്പോൾ എപ്പോൾ ഡേറ്റ് എന്നല്ല ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നവംബർ ഇരുപത്തൊൻപതാം തീയതിയാണ് ആ നിക്കാഹ്. പക്ഷേ അത് അതിൻ്റെ ഗൗജിയിലും സ്റ്റിച്ചിങ്ങിലും സംഭവങ്ങളും അതിൻ്റെ ബാക്കിൽ നടക്കുന്ന അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ടൗണിൽ പോകാൻ തന്നെ നമുക്കെന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ പിന്നെ തുടങ്ങിയില്ല അല്ലേ. ഡ്രസ്സാക്കലും മാച്ചാക്കലും പിന്നെ ടൗണിൽ പോകലും അതിനെ സ്റ്റിച്ചാക്കലും അതിനെ വേങ്ങാൻ അതിനെ എങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചിട്ട് പിള്ളമാർതെല്ലാം വേറെ നമ്മളത് വേറെ അങ്ങനെയാണ് ആക്കല ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെയല്ലേ ഞാൻ ഞങ്ങൾക്ക് പുളിവാളത്തിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ പുളിവാളം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മയായ കുറേ ആൾ ചോദിച്ചിരുന്നു പുളി പുളിവാളത്തിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. പിന്നെ ലാസ്റ്റ് ഞാൻ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മരുന്നെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, പുളിവാളം ഒന്ന് സെറ്റാക്കിയിട്ട് ഇടിയപ്പം ഉണ്ടായിന്. ഇടിയപ്പം പുളിവാളവും ബന്ധം മരുന്ന് വേണം പറഞ്ഞിന്. അത് സെറ്റാക്കുമ്പോൾ നാങ്ങളെ വരുന്നത് നിൽക്കുക വിളിക്കാൻ നമ്മളെ ഉമ്മാൻ്റെ ഇച്ചാൻ്റെ ഏടെല്ലാം നിൻ്റെ ഫാമിലിയിലെ ഏടാ ഏടെല്ലാം പറയണമെന്നെല്ലാം ചോദിച്ചിട്ട് വന്നിന്. അപ്പോൾ ഞാൻ ഞാൻ തിരക്കിലുണ്ട്, ഏടെല്ലാം വിളിക്കണം ഞാൻ പയ്യെ വാട്സപ്പിലിടാന്ന്. ഇപ്പോൾ ഉമ്മാൻ്റെയും ഇച്ചാൻ്റെയും വിളിച്ചിട്ട് പോയിരുന്നിട്ടില്ലേ. അങ്ങനെ ഓനെ ഇപ്പോൾ വന്നിട്ട് വിളി അവിടെ വിളിച്ചിട്ട് പോയതാണ് അങ്ങനെ. അപ്പോൾ പിന്നെന്താ പിന്നെന്താ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് പുളിവാളത്തിൻ്റെ റെസിപ്പി കാണിക്കാം. ഇടിയപ്പം ബന്ത് നീയുണ്ട്, എല്ലാ കച്ചറെല്ലാം ഉണ്ടാവും, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഓർഡറിൻ്റെ ഇടയിൽ ഞാൻ എടുക്കുന്നതാണ് വീഡിയോ. ഇത് വീഡിയോ എടുക്കാനേ കഴിഞ്ഞതല്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ ആകുമ്പോൾ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിന് അരച്ചിട്ട് അതേ മിക്സിക്കാണ് ഇപ്പോൾ പുളിവാളം അരക്കുന്നത്. അതിന് വേണ്ടി ഞാൻ മൂന്ന് മുട്ട എടുത്തിന്, ഒരു മുറി തേങ്ങ കൊടുത്തിന്, പിന്നെ രണ്ട് കൊണ്ട പച്ചരിയാണ് നമ്മളെ മിൽക്ക് മേഡിൻ്റെ ടിന്നില്ലേ, അതിൽ രണ്ട് കൊണ്ട പച്ചരി. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിന്. ദാ ഈ രണ്ട് കൈ നമ്മളെ കയ്യിലില്ലേ രണ്ട് കൈ പൊടി ചോറിട്ട് കൊടുത്ത്, സോറി അരി ഇട്ട് കൊടുത്ത് പച്ചരി. ആ പച്ചരി ഇട്ടിട്ട് അതേ രണ്ട് കയ്യിലില്ലേ അങ്ങനെ ചോറും ഇട്ട് കൊടുത്ത്. ഇനിയിപ്പോൾ രണ്ട് കയ്യിൽ വിലോട്ടിടാണ്ട്, അതും അങ്ങനെ രണ്ട് കയ്യിൽ ചോറ് വിലോട്ടിടും. അപ്പോൾ മനസ്സിലായില്ലേ, നമ്മളെ രണ്ട് കൊണ്ടായിരിക്കും നമ്മളിങ്ങനെ ഒരു ഒരു പൊടി കയ്യിൽ ഇങ്ങനെ ചോറെടുക്കുന്നില്ലേ, അതുപോലെ അരിയും ചോറും ഒരേപോലെ എടുത്താൽ മതിയാവാ. അപ്പോൾ നല്ല നമ്മൾ തിക്കായിട്ട് അരക്കണം, വെള്ളാക്കി അരക്കണം, വെള്ളാക്കി അങ്ങ് ഫ്ലോപ്പാവും എന്തായെങ്കിലും. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് അരച്ചിട്ട് രണ്ട് ബാച്ചാക്കിയിട്ട് അരച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഉപ്പ് കൂട്ടിട്ട് നല്ല പാങ്ങിൽ അരച്ചെടുക്കാം. ഒരു ഇത്തിരി ഇത്തിരി ഇത്തിരിയാണ് വെള്ളം കൂട്ടേണ്ടത് നോക്കി നോക്കിയിട്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കയ്യിലെടുക്കുമ്പില്ല, നമ്മൾ നേരെ കയ്യിൽ വരണം, അങ്ങനെയാണ് പുളിവാളത്തിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഞാനിതാ മിക്സി മൂടാണ്ട് ഇങ്ങനെ ഇപ്പം അരച്ചെടുക്കുന്നുണ്ട്. മിക്സിക്ക് ഭയങ്കര ലോഡാന്ന് പറഞ്ഞാൽ ഇങ്ങനെ അരക്കുമ്പോൾക്ക്, പക്ഷേ കല്ലിലെല്ലാം ഇട്ടിട്ടാണ് കുറേ നേരം അരിയാടെ നിൽക്കുന്നത്. അതിനും വേണ്ടിയിട്ടാണ് പെട്ടെന്ന് മിക്സിയിലാകാൻ വേണ്ടി ഞാനെല്ലാം മിക്സിയിൽ ചെയ്യുന്നത്. പിന്നെ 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 പിന്നെന്താ അങ്ങനെ ദാ ഇടിയപ്പം ഇടിയപ്പത്തിൻ്റെ ബാറ്റർ അവിടെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ദാ ഒരു ബാച്ച് രണ്ട് ബാച്ചായിട്ട് ചു ഇത് അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലെല്ലാം ഒഴിച്ചിട്ടായിട്ടില്ലേ ഒന്ന് ചുട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ അതാ നിങ്ങൾ നേരെ നോക്കിയോ, ഇങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു പാമ്പിൻ്റെ ഷേപ്പായി അറിഞ്ഞ ഫസ്റ്റത്തതാ അങ്ങനെ. അപ്പോൾ ഞാൻ രണ്ടാമത് മൂന്നാമതെല്ലാം ചുടുന്നുണ്ട്, നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. ഒരു കയ്യിൽ ഫോൺ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ടായില്ല, കയ്യിൽ പിടിച്ചിട്ടുണ്ടായിനെ. കയ്യിലിങ്ങനെ ഫോൺ നോക്കുമ്പോൾ ഇല്ല ഇത് ഷേപ്പ് ഒന്ന് മാറിപ്പോയി, അത് അത് പ്രശ്നമില്ല, നമുക്ക് അടുത്ത ശരിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ബാറ്ററി കയ്യിൽ നിൽക്കണം, നമ്മൾ എടുത്തെങ്കിലേ നമ്മളെ കയ്യിൽ ഒതുങ്ങിയിട്ട് നിൽക്കുന്ന പോലാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കൈയോട് മെല്ലെ നീളത്തിൽ കൂട്ടി കൊടുക്കണം. അങ്ങനെ ഇങ്ങനെ കൂട്ടുമ്പോൾ ശരിയായ പുളിവാളത്തിൻ്റെ ഷേപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒരു പൊടി എടുക്കുക, നല്ല നീളത്തിൽ കൂട്ടി കൊടുക്കുക. തടി ഓവർ തടിയാക്കണ്ട, ഓവർ നേർത്തതും ആക്കണ്ട, ഒരു മാക്സിമം ഒരു കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ അങ്ങനെ. അപ്പോൾ അതാ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ബാച്ചിലില്ലേ നാല് അഞ്ച് അങ്ങനെയല്ല ചുടാങ്ങിയത്. പിന്നെ എൻ്റെ അടുത്ത് ആ സ്ക്വയറിൻ്റെ ഒരു ഫ്രൈ പാൻ ഉണ്ട്, അത് അന്നല്ലോ സിറ്റി സെൻറ്ററാ എടോ ലുലുല എടോ പോയിട്ട് മസ്രു മസ്രു നിർബന്ധിച്ചിട്ട് മേങ്ങിച്ചതാണ്. ഈ പുളിവാളയിൽ ചൂട് നല്ല ഷേപ്പാവുന്നു. അപ്പം ഇതിപ്പോൾ കുറേ ഉണ്ടായിട്ട് കുറച്ചുള്ളതുകൊണ്ട് ഞാൻ അതിനെടുത്തിട്ടില്ല. ഇല്ല നല്ല പങ്ങാന്ന് പറഞ്ഞാൽ നീളത്തിൽ തന്നെ വരുന്നു. അപ്പോൾ അതാ നോക്കിയാൽ രണ്ട് ബാച്ചും മൂന്ന് ബാച്ചും നാല് ബാച്ചും ആയിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പം അഞ്ചെണ്ണം ഒന്നിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നു പറഞ്ഞാൽ. അങ്ങനെ അതവിടെ റെഡിയാകുമ്പോൾ ഞാൻ ഇട ഇടിയപ്പം ഒന്ന് തിരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതാ നല്ല കാഞ്ഞ കാഞ്ഞ പുളിവാള റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ പുളിവാളത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം ഞാനില്ലേ നമുക്കൊന്ന് സേറാ ഗോൾഡിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിന്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. നമ്മ എല്ലാവരും ഇപ്പോൾ ഗോൾഡ് എടുക്കല അവിടെ തന്നെയാന്ന് പറഞ്ഞാൽ ഞാനും ഏട്ടത്തി അനിയത്തിമാർ എല്ലാവരും ഇപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് കൊണ്ടുപോയതും അവിടെ തന്നെ, ഇനിയിപ്പോൾ കൊണ്ടുപോകുന്നതും അവിടെ തന്നെ ഇൻഷാ അള്ളാ. അങ്ങനെ എല്ലാം ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് സെറ്റാക്കിയിട്ട് വരാമെന്നല്ല ചൊല്ലി നമ്മൾ ഇങ്ങനെ പോയതാണ്. സെറാ ഗോൾഡിനെ കുറിച്ച് ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞതിനും ചെയ്തിന്. നമ്മളെ സിറ്റി ഗോൾഡിലേക്ക് ഇട്ട് സിറ്റി സിറ്റി ഗോൾഡിൻ്റെ നേരെ ബാക്കിലുള്ളതാണ് സെറാ ഗോൾഡ്. അപ്പോൾ അവിടെ അങ്ങനെ കുറേ പൊന്നും അങ്ങനെ എന്തില്ല, കുറച്ച് സംഭവം ഉള്ളത്. നമ്മ ഫോട്ടോയാ വീഡിയോയാ എന്നും കാണിച്ചങ്ങ് അതുപോലെ ചെയ്തു തരും. പറഞ്ഞാൽ നമ്മ നമ്മ പറഞ്ഞതനുസരിച്ചിട്ട് അങ്ങനെ ആക്കി തരും. നമ്മുടെ പൊന്നിൻ്റെ കൂടെയിൽ പോകുന്ന ആ എല്ലായിടത്തിനാട്ടില്ലേ നല്ല കുറവുണ്ട് പറഞ്ഞാൽ ഒരു നാലായിരം അയ്യായിരം അത്ര കുറവ് കിട്ടുന്നു നമുക്കൊരു പോയെങ്കിൽ. അങ്ങനെ ഇപ്പോഴത്തെ പുള്ളന്മാർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതല്ലേ ഇല്ലേ, അതെല്ലാം ഉണ്ട് പറഞ്ഞാൽ നല്ല നല്ല നമ്മ മലല്ലേ വെയിറ്റ് ഇല്ലാത്ത അതുണ്ട്. പിന്നെ നമ്മളെല്ലാവരും പേര് എഴുതിയ മാലയും താലിയും സംഭവങ്ങളെല്ലാം റെഡിയാക്കി ഇടുന്നത് തന്നെയാണ്. ഇപ്പോൾ ഒരുമാതിരി ഇപ്പോൾ മാഷാ വേറെ ഷോപ്പിലേക്ക് പോലെയില്ല. നമ്മ ഏതെങ്കിലും മോഡൽ കാണിച്ചിട്ട് അടുത്തേക്ക് പോകുന്ന അപ്പോൾ അത് ചെയ്തു തരുന്നു ഒരു പത്ത് ദിവസത്തെ ഒരാഴ്ചത്തെ അങ്ങനെയല്ലോ. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഏട്ടത്തി അനിയത്തിമാർ എല്ലാവരിലും ഉണ്ട് പേരെഴുതിയ തലയത് അതെല്ലാവരും ചെയ്തിരുന്നത് ഇവിടെ തന്നെയാന്ന് പറഞ്ഞാൽ നല്ല നല്ലുണ്ട്, നമുക്ക് നല്ല ലൈക്കാണ് നടക്കും. ഇങ്ങനെ കുറേ ആളും കുച്ചിയൊന്നുമില്ല, അതുകൊണ്ട് സമാധാനത്തിൽ നേരെ നമുക്കന്നെ നോക്കിയിട്ട് എടുക്കാനും ഇതാക്കാനെല്ലാം കഴിയും. എനിക്കൊരു ഗോൾഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ എടുത്ത് തന്നപ്പോൾ എന്ത് ഏത് നല്ല ഞാനൊരു വീഡിയോ നിങ്ങൾ കാണിച്ചു തരാവേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോയിട്ട് തന്നാസ് കിച്ചൻ്റെ വീഡിയോസ് കണ്ടിട്ട് വന്നേന്ന് പറഞ്ഞെങ്കിലേ ഒരാളുടെ ഡിസ്കൗണ്ട് ആക്കി തരുമെന്നല്ല പറഞ്ഞിന്. ഓക്കെ, അപ്പോൾ എല്ലാവരും പോയിട്ട് നോക്കാവേ, സിറ്റി ഗോൾഡിൻ്റെ നേരെ ബാക്കിൽ. ഓക്കെ, കിഡ്സ് സിറ്റി ഗോൾഡിൻ്റെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. പിന്നെ നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. പിന്നെ ഇല്ലേ നമ്മ മാപ്പിളമാർക്കെല്ലാം ഗിഫ്റ്റെല്ലാം ആക്കുന്നെങ്കിലും വെള്ളിൻ്റെ നമ്മളെ ഇതില്ലേ ഇത് റിങ്ങല്ലോ, നല്ല അടിപൊളി ബ്ലാക്ക് റിങ്ങെല്ലാം ഉണ്ട് സംഭവം പറഞ്ഞാൽ. പിന്നെ റോസ് ഗോൾഡ് ഉണ്ട്, അങ്ങനെ എന്തെല്ലാം ഐറ്റംസും ഉണ്ട് അവിടെ നിങ്ങൾക്ക് വേണ്ടിയത്. അപ്പോൾ ഞാൻ മിതാദിനോട് ഇടുന്നില്ലേ, മിതാദിന് എനിക്ക് യൂട്യൂബ് സ്റ്റാർട്ടിങ് മിതാദാണ് ഫുള്ള് എന്നെ ഹെൽപ്പാക്കിയിട്ടല്ല തന്നിനെ. അപ്പോൾ ഞാൻ മിതാദോട് പറഞ്ഞിന് നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരും, പൈസ വരാൻ തുടങ്ങിയെങ്കിൽ നല്ല ചേട്ടാ അങ്ങനെയല്ല ഇതാക്കി ഞാൻ മഷാല പൈസ കിട്ടിയതിന് ശേഷം ഇല്ലേ ഞാൻ അവനക്കൊരു റിങ് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിന്, ബ്ലാക്ക്. അവനിപ്പോഴും നല്ല യൂസ് ആക്കുന്നുണ്ട് അത്. അപ്പോൾ അതാ ഇങ്ങനെ ഓരോന്നോരോന്ന് സെലക്ട് ആക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏത് വേണ്ടിയെന്നിട്ട് ഇങ്ങനെ ടാബിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് വേണ്ടിയത് പറഞ്ഞത് അതുപോലെ ചെയ്തു തരും. എന്തായെങ്കിലും കലവളയ, മാലയ, റിങ്ങ സംഭവങ്ങൾ. പിന്നെ സ്റ്റോണെല്ലാം നമുക്ക് കൊണ്ടെടുത്തെങ്കിൽ നല്ല അടിപൊളിയിൽ സ്റ്റോൺ റിങ്ങെല്ലാം ആക്കി തരും. അല്ലെങ്കിൽ ആടെ നമ്മൾ ഓരോട് ചോദിക്കുന്നെങ്കിൽ ഓരോന്നെ സ്റ്റോൺ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് തന്നെ തരും. അങ്ങനെ അപ്പോൾ എല്ലാവരും പോയിട്ട് നോക്കാവേ. ഈ ചെറുതാ ഇപ്പോൾ അര എന്ത് അര കിലോ അരപ്പവൻ്റെ മാലെല്ലാം നോക്കിയതാ, നല്ല അരപ്പവൻ്റെയാന്ന് പറഞ്ഞാൽ നല്ലുണ്ട് കാണാൻ. നിങ്ങൾ എല്ലാവരും ഒന്ന് പോയിട്ട് ചെക്കാക്കിയിട്ട് നോക്കിയിട്ട് വാ. ഓക്കെ, അപ്പോൾ ഞാൻ ഏട്ടത്തി അനിയത്തി നമ്മൾ എല്ലാവരും പോയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരാൾക്ക് ഓരോരു ചെറിയ ചെറിയ ഐറ്റം വേണം. ഒരാൾക്ക് റിങ്, ഒരാൾക്ക് ചെറിയൊരു കമ്മൽ, അങ്ങനെയല്ലോ. അപ്പോൾ അതിനെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്. ചെറിയ ഐറ്റംസ് എല്ലാം ഇവിടെ നല്ലുണ്ട്. ഇപ്പോഴത്തെ കോളേജ് പിള്ളേർമാർക്കല്ലേ ആ ചെറിയ മാല, ചെറിയ റിങ്, അങ്ങനത്തെ അല്ലേ ലിസ്റ്റോ അങ്ങനെ അതെല്ലാം ഓരോന്നോരോ നല്ല സെറ്റപ്പിലുണ്ട് അറിഞ്ഞൂടെ. അങ്ങനെ ഞാനൊന്ന് തന്നുക്ക ഒന്ന് മിന്നുക്കാലത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടായി. അപ്പോൾ അത് ഈ വളയെല്ലാം നോക്കിയാൽ ഒരു ബാങ്കിളായിട്ട് നല്ല നല്ലില്ലേ കാണാൻ. ഞാനും വെച്ചിട്ട് നോക്കി, അനിയത്തിയും വെച്ചിട്ട് നോക്കി, ഏട്ടത്തിയും വെച്ചിട്ട് നോക്കി. പിന്നെ പൊന്ന് കണ്ടെങ്കിൽ നമ്മ പെണ്ണുങ്ങൾക്ക് എന്തുള്ള ഒരു മാതിരി ഒരു ഭ്രാന്തല്ലേ അല്ലേ? എനിക്ക് ഇഷ്ടമാണ് പൊന്നറിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ തടിച്ച കൈക്കൊന്നും ഇപ്പോൾ പിടിക്കാമല്ലോ. ഇത് ചെറിയ പിള്ളമാർക്ക് പറ്റിയതല്ലേ. ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട് ഒരാൾ വെച്ചിട്ട്. അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇവിടേക്ക് വരുന്നതില്ലേ മയതിൻ്റെ ആ തോട്ടിലിട്ട ആ ഒരു ടൈമിലാണ് നോനിയും ഗോൾഡ് എടുക്കാൻ. അപ്പം നമുക്കിവിടെ ഷോപ്പുള്ളത് അറിഞ്ഞത്. അപ്പോൾ തുടങ്ങിയ സ്റ്റാർട്ടായ എത്ര ഷോപ്പ്. അതിന് ശേഷം നമ്മൾ വേറെ എവിടെ പോയിട്ട് എല്ലായിടത്തും ഇടുന്ന തന്നെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ അങ്ങനത്തെ കഥ. അപ്പോൾ നോക്കിയാൽ ഈ ബാങ്കിലെല്ലാം നല്ല വാങ്ങില്ലേ, അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് കുറച്ചെല്ലാം ഉണ്ട് അറിഞ്ഞാടെ. അങ്ങനെ മഹദൻ്റെ ബാക്കിൽ വന്ന് വന്നിട്ടില്ലേ ഞാൻ ഇങ്ങനെ തൊട്ടിലിൽ ആട്ടി ആട്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഉറങ്ങി അറിഞ്ഞാൽ. ഞാൻ മെല്ലെ ഒന്ന് എൻ്റെ പണിയും ക്ലീനിങ് എല്ലാം ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് എല്ലാം നോക്കി. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് എല്ലാം ആക്കിയിട്ട് തന്നെ നോക്കാവേ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ലൈക്കും കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനൊരു ഒരു ഒരു ഇൻട്രസ്റ്റ് അല്ലേ അല്ലേ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്ത് മാപ്പിളമാർക്കെല്ലാം ഗിഫ്റ്റ് കൊടുക്കുന്നെങ്കിൽ നല്ല അടിപൊളി റിങ്ങെല്ലാം ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ്.